അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം പങ്കുവച്ച ബോളിവുഡ് താരം രാധികാ ആപ്തെ. ഇൻസ്റ്റഗ്രാമിലാണ് നടി മുഖ്യമന്ത്രിയുടെ പ്രസംഗം പങ്കുവച്ചത്. ഇതോടെ രാധികാ ആപ്തെ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറി സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മതേതരത്വം ഇന്ത്യയുടെ ആത്മാവാണെന്ന് തുടങ്ങുന്ന പ്രസംഗം പങ്കുവച്ചത്. ഇംഗ്ലീഷിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം വാർത്താമാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബോളിവുഡ് നടി രാധികാ ആപ്തെ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പങ്കുവച്ചത്. ജനാധിപത്യ റിപ്പബ്ലിക്കിൽ ഇന്ത്യയുടെ ആത്മാവ് മതനിരപേക്ഷതയാണെന്നും നമ്മുടെ അടയാളത്തിന്റെ ഭാഗമാണതെന്നുമാണ് പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരു മതസ്ഥാപനത്തിന്റെ പരിപാടി രാഷ്ട്രത്തിന്റെ പരിപാടിയാക്കി മാറ്റിയെന്ന വിമർശനവും മുഖ്യമന്ത്രി ഉയർത്തിയിരുന്നു. ഈ പ്രസംഗം രാധികാ ആപ്തെ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചതോടെ രാധിക പ്രാണപ്രതിഷ്ഠ സംബന്ധിച്ച തന്റെ നിലപാട് കൂടിയാണ് പങ്കുവച്ചതെന്ന ചർച്ചയാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. നടി സ്വീകരിച്ച നിലപാടിനെ അനുകൂലിച്ച നിരവധി പേരാണ് ഇതിനകം സമൂഹമാധ്യമങ്ങളിൽ രംഗത്ത് വന്നത്. News desk, Kairali news.